മന്ത്രിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത്, സംസ്ഥാനത്തെ നെൽകർഷകർക്ക് കൊടുക്കാനുള്ള ഏതെങ്കിലും തുക കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനുണ്ടെങ്കിൽ അതിന്റെ സ്റ്റേറ്റ്മെന്റും അതിനെ സംബന്ധിച്ച് കേരളം നടത്തിയ കത്തിടപാടുകളും തീരുകയാണെങ്കിൽ 2 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ഡൽഹിക്ക് പോകുന്നുണ്ട്. ആ എല്ലാ കേരളത്തിന് കിട്ടാനുള്ള അവസാനത്തെ ഒരു രൂപ പോലും അവിടുന്ന് നേടിയെടുക്കാൻ എല്ലാ ശ്രമവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. പക്ഷെ ഞങ്ങള് പോയി തിരിച്ചു വരുന്നത് വരെ, ഇന്നേ നിമിഷം വരെ സംസ്ഥാനത്തിന്റെ കൃഷി വകുപ്പ് മന്ത്രി അത് സംബന്ധിച്ച് കേരളം കേന്ദ്രത്തിന് സമർപ്പിച്ച കണക്കുകൾ സംബന്ധിച്ച്, അത് സംബന്ധിച്ച് നടത്തിയ കത്തിടപാടുകൾ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള രേഖ ഇതുവരെ തന്നിട്ടില്ല. തികച്ചും നിരുത്തരവാദപരമായിട്ടുള്ള അല്ലെങ്കിൽ സഹകരിക്കാത്ത ഒരു മനോഭാവമാണ് കൃഷിമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, 1066 കോടി രൂപയോളം കിട്ടാനുണ്ടെന്നാണ് മന്ത്രി പറഞ്ഞത്. കേരളം കേന്ദ്രവുമായിട്ട് ഒപ്പുവെച്ച MOU, 2019-ൽ ഒപ്പുവെച്ച MOU പ്രകാരമുള്ള യാതൊരു വിധത്തിലുള്ള ആ കരാറുകളിലെ ഒരു കാര്യവും നടപ്പാക്കുന്നില്ല. ആ കരാറിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കൊയ്ത്ത് സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് 2 മാസം മുമ്പ് കേന്ദ്രത്തിന് എത്ര നെല്ല് സംഭരിക്കുന്ന അറിയിക്കണം. ആ അറിയിച്ചു കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള നെല്ല് സംഭരിക്കുന്നതിനാവശ്യമായിട്ടുള്ള കൈകാര്യ ചെലവിന്റെ 95% കേന്ദ്ര ഗവൺമെന്റ് അഡ്വാൻസ് ആയിട്ട് അനുവദിക്കുന്നുണ്ട്. എത്ര കോടി രൂപയാണെങ്കിലും അതിന്റെ 95%, ചില കൈകാര്യ ചെലവ് എന്ന് പറയുന്ന സമയത്ത് പാക്കിങ്, ലോഡിങ്, അൺലോഡിങ്, ട്രാൻസ്പോർട്ടിങ്, ഇതിന്റെ 95% അനുവദിക്കുന്നു. ബാക്കി 5% അനുവദിക്കുന്നത് ആ സീസൺ കഴിഞ്ഞ് 12 മാസത്തിനുള്ളിൽ ഓഡിറ്റഡ് റിപ്പോർട്ട് FCIയുടെ അപ്രൂവലോട് കൂടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിക്കുന്ന സമയത്താണ് കേന്ദ്ര ഗവൺമെന്റ് ബാക്കി 5% തുക അനുവദിക്കുക. സംഭരണത്തിന്റെ വിലയും അതുപോലെ തന്നെയാണ്. പക്ഷേ 2017-18 മുതൽ സംസ്ഥാന സർക്കാർ ഇതുവരെ ഓഡിറ്റഡ് റിപ്പോർട്ട് FCIയുടെ അംഗീകാരത്തോട് കൂടിയിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ചിട്ടില്ല. 17-18 കണക്ക് FCIയുടെ അംഗീകാരമില്ലാതെ ഓഡിറ്റഡ് റിപ്പോർട്ട് എന്നുള്ളത് കേന്ദ്രത്തിന് സമർപ്പിച്ചു. കേന്ദ്ര ഗവൺമെന്റ് അത് സംബന്ധിച്ച് FCIയുടെ അപ്രൂവലോട് കൂടിയിട്ട് അംഗീകാരത്തോടുകൂടി അയക്കാൻ പറഞ്ഞ ശേഷം ഇന്നേ നിമിഷം വരെ അയച്ചിട്ടില്ല. ഞങ്ങളുടെ അണ്ടർ സെക്രട്ടറി, കേന്ദ്ര സിവിൽ സപ്ലൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്, കേരളം അങ്ങോട്ടാണ് കൊടുക്കാനുണ്ടാവുക. ഓഡിറ്റഡ് റിപ്പോർട്ട് സമർപ്പിച്ചാൽ കേരളം അധിക തുകയായിരിക്കും കൈപ്പറ്റിയിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റ് ഓഡിറ്റഡ് റിപ്പോർട്ട് അയക്കാനും ഈ കണക്ക് സംബന്ധിച്ച് റീകൺസിലിയേഷന് തയ്യാറാവുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. പൈസ അവിടുന്ന് നേടിയ വാങ്ങുക, അതിന് കണക്ക് സമർപ്പിക്കാതിരിക്കുക. ഇത് നെല്ല് സംഭരണത്തിന്റെ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും കേരളം പിന്തുടരുന്ന നിലപാട് ഇതാണ്.